അല്ലെങ്കിലും കുളിച്ച അവിടെ തന്നെ കണ്ണാടി നോക്കുമ്പോൾ ഭയങ്കര മൊഞ്ച. ഇതെല്ലാം മാറ്റി പിടിച്ചിട്ട് ഉമ്മാക്ക് ഇന്ന് ബാങ്കിലേക്ക് പോകണം പോലെ. ഉമ്മാക്ക് ഈ വാതിൽ പൂട്ടിക്കില്ലെങ്കിൽ സാരില്ല, പക്ഷേ ഈ വല വെച്ചിക്കില്ലെങ്കിൽ വരുമ്പോഴത്തേക്ക് നായി തൂറി പെരക്കി വെക്കൂ. അതുകൊണ്ട് തന്നെ വേറെ എന്ത് പറഞ്ഞാലും അത് മറക്കൂല. എന്നെ ഉമ്മാനെ നോക്ക്, ഒരേ സ്കൂളത്തെ രണ്ട് കുട്ടികൾ യൂണിഫോം ഇട്ട് പോകുന്ന പോലെ ഇല്ലേ. ഇന്ന് എന്താണെന്നറിയില്ല, അവിടെ നിൽക്കുമ്പോഴത്തേക്കിന് ഓട്ടോറിക്ഷ കിട്ടി. കിട്ടിയ ഓട്ടോറിക്ഷയാണ് ബാങ്ക് കയറി കുത്തിട്ടാ പറയുന്നത്. അത് ടൗണിലേക്കാണ് പോകുന്നത്, നമുക്കാണെങ്കിൽ ബാങ്കിലേക്കല്ലേ പോകേണ്ടത്. കയറിയ പോലെ തന്നെ ഇങ്ങ് ഇറങ്ങിക്ക്. ഇപ്പൊ എന്താണെന്നറിയില്ല, ഈ നാട്ടിൽ എന്തോ സംഭവിച്ചിരിക്കും. ബേമ്പേ ഓട്ടോറിക്ഷ കിട്ടുന്നുണ്ട്.
ഓടമ.
ഇത്രയും വലുതായിട്ട് ഉമ്മാനെ കൊണ്ട് ഓട്ടോറിക്ഷ കൊടുപ്പിക്കൽ മോശമല്ല. അതുകൊണ്ട് ഉമ്മാനടുത്ത് വാങ്ങിയിട്ട് അമ്മളം കൊടുത്തത്. ബാക്കി പൈസ ആയിട്ട് ഉമ്മാക്കന്നെ കൊടുക്കട്ടെ, ഞാൻ എടുക്കുന്നില്ല. ഇവിടെ എത്തിയോഗമാണെങ്കിൽ ഗവൺമെന്റ് ആശുപത്രിക്ക് ടോക്കൺ നിൽക്കുന്ന പോലെ ക്യൂ നിൽക്കണം പോലെ. ഇത്ര നേരം ക്യൂലൊന്ന് പെരാൻ തുറിച്ചുകൊണ്ട് തന്നെ ഉമ്മാന്റെ വക നല്ലൊരു ചായ നല്ലൊരു വടയും വാങ്ങി തന്നത്. അത് കിട്ടുമ്പോൾ ഒരു സുഖം ഉണ്ട് കേട്ടാ. അന്നേരം ഉമ്മ പറയുന്നത് ഉമ്മയും ഉമ്മ അനിയത്തിയും കൂടെ എവിടെയല്ലോ പോകുന്നത്, അതുകൊണ്ട് തന്നെ നമുക്കൊരു ലൈസും വാങ്ങി തന്നെ ഉമ്മ വേഗം പോയി. എൻ്റെ ഏതാ ബുദ്ധിയിലെ പത്ത് റുപ്യ എടുത്ത് പായസ്റ്റാൻ ഇറങ്ങും. അവിടെ നിന്ന് അങ്ങോട്ട് ഒരു മുപ്പത് റുപ്യ കൂടി കൊടുത്താലും അങ്ങാടി എത്തല്ലോ. എല്ലാം ഡയറക്റ്റ് ഉദ്ദേശിച്ചാണ് അങ്ങാടി കൊടുക്കണം, അറുപത് റുപ്യ കൊടുക്കണം, ഇരുപത് റുപ്യ ലാഭമില്ലേ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴത്തേക്ക് അസർ വാങ്ങി കൊടുത്തത്. അങ്ങനെ നസീലയും കുട്ടി നേരെ പള്ളിയിലേക്ക് പോയി. അസർ നിസ്കരിച്ചിട്ട് ഇരിക്കുന്ന ഒരു ഇരുത്തയില്ലേ, അതൊരു സുഖമാണ് ഇരുത്താൻ മോനെ. അങ്ങനെ അതും കഴിഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ നസീലൊരു സംശയമാണ്, നിങ്ങൾ തീർത്തു കൊടുക്കണേ.
മീന് വെള്ളത്തിൽ ബോറടിക്കില്ലേ? എന്ത്?
ശരിക്കും മീൻ വെള്ളത്തിൽ നിന്ന് ബോറടിക്കുമോ? പറഞ്ഞാൽ എനിക്കൊരു ഡൗട്ടായി, ചിലപ്പോൾ മീനിന് ബോറടിക്കുമോ?